മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഫെബ്രുവരി 1-ാം തീയതി sceonstatt ദൂതിലേക്ക് സ്വാഗതം. തളർവാത രോഗിയെ സുഖപ്പെടുത്തുന്ന കർത്താവിനെയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം കണ്ടുമുട്ടുക. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് കർത്താവ് നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, സുഖപ്പെടുത്തുന്ന വ്യക്തി, അതുപോലെ സുഖപ്പെടാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന മറ്റു വ്യക്തികൾ. ഈശോയുടെ അടുത്തേക്ക് തളർവാത രോഗിയെ കൊണ്ടുവരാൻ സാധിച്ചില്ല. എന്നാൽ അവർ മേൽക്കൂര പൊളിച്ച് ഈശോയുടെ അടുത്തേക്ക് തളർവാത രോഗിയെ ഒരു കട്ടിലിൽ കെട്ടി ഇറക്കുന്നതാണെന്നത് സുവിശേഷം നമ്മൾ കാണുന്നത്. അത് അവരുടെ വിശ്വാസമാണ്, പ്രാർത്ഥിക്കുന്ന മനുഷ്യരുടെ വിശ്വാസം. ഇതിൻ്റെ അർത്ഥം, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വിശ്വാസമനുസരിച്ച് മറ്റൊരു വ്യക്തിക്ക് വിശ്വാസമില്ലെങ്കിൽ പോലും അനുഗ്രഹം ലഭിക്കും എന്നുള്ളതാണ് ഇന്നത്തെ സുവിശേഷത്തിൽ കർത്താവ് നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, അവനോട് എഴുന്നേറ്റ് കിടക്കയുമെടുത്ത് നടക്കുക എന്ന് കർത്താവ് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ, നീ സൗഖ്യമുള്ളവനായി നീ മുന്നോട്ട് പോകുമ്പോൾ നിൻ്റെ ചുറ്റുപാടുകളും നിൻ്റെ ജീവിത സാഹചര്യങ്ങളും നിന്നോടൊപ്പം ഉണ്ടാകും. കിടക്കയെടുത്ത് നടക്കുക എന്ന് പറഞ്ഞാൽ അതിനാണ് അർത്ഥം. ആ സാഹചര്യങ്ങളൊന്നും മാറുകയില്ല. പക്ഷെ നിനക്ക് സൗഖ്യം കിട്ടിയതുകൊണ്ട് നിനക്ക് ആ കിടക്ക എടുക്കാനായിട്ട് നിനക്ക് സാധിക്കുന്നു എന്ന് പറഞ്ഞാൽ നിൻ്റെ സാഹചര്യങ്ങളെല്ലാം തന്നെ നിനക്ക് അനുയോജ്യമായ രീതിയിൽ നമ്മളൊരു കിടക്ക അല്ലെങ്കിൽ നമ്മളൊരു സാധനം എടുക്കുമ്പോൾ നമ്മൾ അത് നമുക്ക് എടുക്കാൻ പറ്റുന്ന വിധത്തിൽ ആക്കിയതിന് ശേഷം, അല്ലെങ്കിൽ അത് എടുക്കാൻ പറ്റുന്ന വിധത്തിൽ നമ്മൾ അത് ചുരുട്ടി നമ്മൾ എടുക്കുന്ന ഒരു രീതിയുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് നമുക്ക് സാഹചര്യങ്ങളെ അതിജീവിക്കാനായിട്ടുള്ള കഴിവും കൂടെ കർത്താവ് സാഹചര്യങ്ങൾ എടുത്തു മാറ്റുകയല്ല, മറിച്ച് സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ളൊരു കഴിവ് കർത്താവ് തരുന്നു എന്നുള്ളതാണ്. അതാണ് കർത്താവ് ഈ സൂചന വഴിയായിട്ട് നമ്മളിലേക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന സന്ദേശം. നീ എടുത്ത് നടക്കുക. നടക്കുക എന്ന് പറഞ്ഞാൽ നീ ആ സാഹചര്യങ്ങളെല്ലാം കണ്ട് മനസ്സിലാക്കി നീ മുന്നോട്ട് പോകണം. അനുഗ്രഹം പ്രാപിച്ചു എന്നതുകൊണ്ട് മാത്രം നിൻ്റെ ജീവിതത്തിലെല്ലാം സുസ്ഥിരമാകുകയില്ല. അപ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ അനുഗ്രഹം പ്രാപിച്ച് കർത്താവ് ചെയ്തതനുസരിച്ച് അവൻ മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു ജീവിത രീതി, അതായത് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ വിശ്വാസത്തോടു കൂടെ പ്രാർത്ഥിക്കുക, അതോടൊപ്പം തന്നെ അനുഗ്രഹം ലഭിക്കുന്ന വ്യക്തികൾ ആ സാഹചര്യങ്ങൾ എല്ലാത്തിനെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനും സാധിക്കണം. സാധുവരനാഥ നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.